സ്വർഗത്തിലെ മാലാഖയാണ്. ആയുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ. ഇതുപോലെ ഭവനമില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് ഭവനം ഒരുക്കി കൊടുക്കട്ടെ. എൻ്റെ മകൻ കയറി ഇറങ്ങാത്തടം ഒന്നുമില്ല.
ഇത് ഇഷ്ടപ്പെട്ടു. അവർക്ക് സംസാരിക്കാൻ അറിയാത്തത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത് അവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചു. അപ്പം അവരുടെ ഭാഷയിൽ അവർ ഇഷ്ടപ്പെട്ടു എന്നുള്ളൊരു സന്തോഷം അവർ സന്തോഷം.
എങ്ങനെ ഒരു വീട് പണിയുമെന്ന് സത്യം പറഞ്ഞാൽ അവർക്ക് അറിയില്ല. ആ ഒരു സമയത്താണ് ടീച്ചർ ദൈവത്തെ പോലെ ഇവർക്ക് മുന്നിൽ എത്തുന്നത്. ഇവരുടെ ഏറ്റവും വലിയ സ്വപ്നം പൂ പണിഞ്ഞു കൊടുത്തത്. അവരൊക്കെ വലിയ സന്തോഷത്തിലാണ്. അവരൊക്കെ സന്തോഷം പറഞ്ഞറിയിക്കുന്നതിനപ്പുറമാണ്. ഹാപ്പി സന്തോഷമായോ?
ജാതി മതം ഒന്നുമില്ല, ദൈവം എന്ന് പറയുന്ന മനുഷ്യരെന്ന് പറയുന്ന ഒരേ ഒരു ജാതിയെ ഉള്ളെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
മനുഷ്യരാണ് നമുക്ക്.
ഇതിപ്പം എന്തുവാ ഒന്നും പറയുന്നില്ല. ഈ വീട് ഇഷ്ടപ്പെടാത്ത ആൾക്കാരാരുമില്ല.
എന്നാലും പറ.
ഞങ്ങൾക്ക് പരമാനന്ദ സന്തോഷം.
നമസ്കാരം. എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല. എപ്പോഴും പറയുന്ന പോലെ ടീച്ചർ ഒരു അത്ഭുതം തന്നെയാണ്. നമുക്കറിയാം, നമ്മളെ കൊണ്ടൊന്നും ഒരിക്കലും സാധിക്കാത്ത കാര്യമാണ് ടീച്ചർ ചെയ്ത് കാണിച്ചിരുന്നത്. സ്ഥലം എന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിൽ കൊടുമൺ എന്ന് പറഞ്ഞ പ്രദേശമാണ്. ഇവിടെ സംസാരിക്കാനും കേൾക്കാനും കഴിയാത്ത ഒരു ചേട്ടനും ചേച്ചിക്കും വേണ്ടിയിട്ടാണ് ടീച്ചർ തൻ്റെ 335-ാമത്തെ വീട് പണിത് നൽകിയത്. ടീച്ചറെ പലരും ഈ സഹായം ചെയ്ത് എല്ലാവരും മടുക്കുന്നവരാണ്. ടീച്ചർ പിന്നെയും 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 ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. 100ഉം കഴിഞ്ഞ് 200ഉം കഴിഞ്ഞ് 300ഉം കഴിഞ്ഞ് ഇനിയിപ്പം 400-ലേക്കും 500-ലേക്കും കടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴും എനിക്കൊന്ന് 10-15 വീടിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് ഇവരുടെ ജാതി എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. മനുഷ്യരെന്ന് പറയുന്ന ഒരേ ഒരു ജാതിയെ ഉള്ളെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അത് എനിക്ക് ഈശ്വരൻ കാണിച്ചു തരുന്നു. ഈശ്വരനാണ് എനിക്ക് അതിനുള്ളൊരു എന്താ ബലം നൽകുന്നത്. അല്ലാതെ അത് പിന്നെ ബലം നൽകുന്നത് ഇവരെ പോലുള്ള ആൾക്കാരാണ്.
ഇപ്പം മനുഷ്യൻ തീർച്ചയായിട്ടും
എന്ന് വെച്ചാൽ ഇവരിലാണ് ഈശ്വരൻ കുടികൊള്ളുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ചെയ്യുന്നത് ഈശ്വരന് വേണ്ടി ചെയ്യുന്നു, ദൈവത്തിന് വേണ്ടി ചെയ്യുന്നൊരു പ്രവൃത്തിയായിട്ട് ഇത് നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു.
തീർച്ചയായിട്ടും 335-ാമത്തെ വീട് പണിത് കൊടുത്തത് ഇവർക്കാണ്. ചേട്ടൻ്റെ പേര് നെബു എന്നാണ്. ചേച്ചിയുടെ പേര് രമ്യ എന്നാണ്.
രമ്യ.
മോടെ പേരെന്താ?
നിവേദ്യ.
നിവേദ്യ അല്ലേ? ഇവർക്കാണ് സംസാരിക്കാനോ കേൾക്കാനോ കഴിയത്തില്ല. ചേട്ടന് ജോലിയൊന്നുമില്ല. എങ്ങനെ ഒരു വീട് പണിയുമെന്ന് സത്യം പറഞ്ഞാൽ അവർക്ക് അറിയില്ല. ആ ഒരു സമയത്താണ് ടീച്ചർ ദൈവത്തെ പോലെ ഇവർക്ക് മുന്നിലെത്തുന്നത്. മനോഹരമായൊരു 2 നില വീട്, ഇവർ ഏറ്റവും വലിയ സ്വപ്നം പൂ പണിഞ്ഞു കൊടുത്തത്. സന്തോഷമായോ?
ഹായ്.
എന്താ പറയുള്ളേ?
വീട് വെച്ച് തന്ന സൂര്യ ടീച്ചർക്കും സ്പോൺസർ സാറിനും ജയലാൽ സാറിനും എല്ലാവർക്കും നന്ദി.
നേരത്തെ മോടെ അവസ്ഥ എങ്ങനെയായിരുന്നു? എങ്ങനെയായിരുന്നു കിടക്കുന്നതൊക്കെ? കുഞ്ഞു വീടായിരുന്നു.
നേരത്തെ ഞങ്ങൾ ഷെഡിലായിരുന്നു. അപ്പം അവിടെ എനിക്ക് പഠിക്കാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ തിരുവല്ലയിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ടീച്ചർ വീട് വെച്ച് തന്നു. ഇപ്പം എനിക്ക് പഠിക്കാനൊക്കെ സൗകര്യം.
ഇഷ്ടമായ വീട് അടിപൊളിയാണോ?
ആ ആ.
അപ്പച്ചൻ മോൻ്റെ മോൻ വയസ്സൊന്നില്ലേ? ആ, അന്ന് വന്നില്ലേ? അന്ന് വന്ന് എൻ്റെ മകൻ. സ്വന്തമായിട്ട് വീട് വെക്കാനായിട്ടുള്ള യാതൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇവർ അപേക്ഷയുമായിട്ട് പല സ്ഥലത്ത് പോയിട്ട് അങ്ങനെ വില്ലേജ് ഓഫീസിലെങ്ങാണ്ടെന്തോ ആവശ്യത്തിന് ചെല്ലുമ്പോൾ വില്ലേജ് ഓഫീസറാണ് എന്നെ വിളിക്കുന്നത്. ഷിക്കാഗോയിലുള്ള പ്രിൻസ് ഈപ്പൻ എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്. അപ്പം പ്രിൻസ് ഈപ്പന് ഇതുപോലൊരു വീട് ചെയ്യാമെന്ന് പറഞ്ഞു. സംസാരിക്കാനും ഒന്നും പറ്റാത്തത് കൊണ്ട് സേഫായിട്ടുള്ളൊരു സംവിധാനത്തിന് മുകളിലത്തെ നിലയിൽ നിന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മളത് ചെയ്തതെന്ന് പറഞ്ഞു. പ്രിൻസിപ്പലിൻ്റെ ഫാദറായ ഈപ്പൻ സാറും മകൻ ജസ്വിൻ ഈപ്പനും ഇവർ രണ്ടുപേരുമാണ് ഇന്ന് ഈ ഒരു വീടിൻ്റെ താക്കോൽ ദാനത്തിനായിട്ട് വന്നിരിക്കുന്നത്.
ഇനി ഇതൊക്കെ കാണുന്നത് വളരെ സന്തോഷം, വളരെ വളരെ സന്തോഷം. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതല്ലേ മക്കൾ ചെയ്യുന്നത്. അപ്പോൾ അതൊരുപാട് അഭിമാനമല്ലേ.
ഇവരാ പറയണ്ടേ? രമ്പുവിനും സന്തോഷമാണ്.
എൻ്റെ മേൽ കോരി അടിക്കുന്ന സ്വർഗത്തിലെ മാലാഖയാണ്. ആയുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ. ഇതുപോലെ ഭവനമില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് ഭവനം ഒരുക്കി കൊടുക്കട്ടെ. എൻ്റെ മകൻ കയറി ഇറങ്ങാത്തടം ഒന്നും. ഭവനം പണിയാൻ പൈസ ഒരുക്കി പ്രിൻസ് സാറിന് കുടുംബത്തിനും നന്ദിയും കടപ്പാടും എപ്പോഴും ഉണ്ടായിരിക്കും. ആ ടീച്ചർ ഞാൻ പറയുന്നത് സ്വർഗത്തിലെ മാലാഖ തന്നെയാണ്. ദൈവത്തിന് തുല്യമാണ് എനിക്ക്. എനിക്ക് ദൈവത്തിന് തുല്യമാണ്. ദൈവം ഒരുക്കി തന്ന മാലാഖയാണ്. അല്ല, എല്ലാം എല്ലാം നഷ്ടപ്പെട്ടതാണ് ഞങ്ങൾക്ക്. ടീച്ചർക്ക് കൊടുക്കാനുള്ള എൻ്റെ നന്ദിയേ ഉള്ളൂ. നന്ദിയും കടപ്പാടും പ്രാർത്ഥനയേ ഉള്ളൂ കൊടുക്കാൻ. അല്ലാതെ എനിക്കൊന്നും കൊടുക്കാനില്ല. 3 മുറി ഒരു ഹാളും
3 ബെഡ്റൂമുണ്ട്. താഴെ ഒരു ബെഡ്റൂം, ഒരു ഹോള്, ഒരു ബാത്റൂം, ഒരു കിച്ചണ്. ഇത്രയാണ് താഴെ നമ്മൾ ഫെസിലിറ്റി കൊടുത്തത്. പിന്നെ സ്റ്റെയർ കയറി അപ്സ്റ്റേഴ്സ് ചെല്ലുന്ന സമയത്ത് രണ്ട് സൈഡിലായിട്ട് 2 ബെഡ്റൂമുണ്ട്.
മേളിൽ 2.
ക്രമീകരിച്ചിരിക്കുന്നത്
പിന്നെ അതിൻ്റെ മുകളിൽ ആ ഒരു സൈഡിലായിട്ട് ഒരു വാട്ടർ ടാങ്ക് വെക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്. അവർക്കത് പിന്നീട് വേണമെങ്കിൽ എന്താ ബാത്റൂമായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും.
ഉപയോഗിക്കാം പറ്റും.